Your Dal Will Not Cook Here. ഗവർണർക്കെതിരെയുള്ള SFI banner viral. Thrissur Keralavarma കോളേജിൽ SFI ഉയർത്തിയ ബാനർ ശ്രദ്ധ നേടുന്നു. ഗവർണർക്കെതിരെ SFI ഉയർത്തിയ ബാനറാണ് ശ്രദ്ധ നേടുന്നത്. "Your Dal Will Not Cook Here" എന്നെഴുതിയ ബാനറാണ് കേരളവർമ്മയിൽ ഉയർത്തിയിട്ടുള്ളത്. ഗവർണറും സർവകലാശാല ചാൻസലറുമായ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കാലിക്കറ്റ് സർവകലാശാലയിലെ SFI പ്രതിഷേധം സംസ്ഥാനമൊട്ടാകെ വ്യാപിപ്പിക്കാൻ SFI നേതൃത്വം ആഹ്വാനം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ കേരളത്തിലെ എല്ലാ പ്രമുഖ കലാലയങ്ങളിലെയും SFI യൂണിറ്റുകൾ ഗവർണർക്കെതിരെ മുദ്രാവാക്യങ്ങൾ എഴുതിയ ബാനറുകൾ കോളേജുകൾക്ക് മുൻപിൽ ഉയർത്തുകയുമുണ്ടായി. കേരളവർമ്മയിലെ ബാനറിന്റെ ചിത്രം ഫേസ്ബുക്ക് പേജുകളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ബാനറിലെ വാചകത്തെ ചുറ്റിപ്പറ്റി ട്രോളുകളും ഇതിനോടകം പുറത്തുവന്നു കഴിഞ്ഞു. കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർക്കെതിരെ SFI നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നു. കറുത്ത വസ്ത്രങ്ങളും കരിങ്കൊടിയും കറുത്ത ബലൂണുമായാണ് പ്രവർത്തകർ പ്രതിഷേധിക്കാനെത്തിയത്. ബാരിക്കേഡുകൾ മറികടന്ന വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. സർവകലാശാല സെമിനാർ ഹാളിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പങ്കെടുക്കുന്ന പരിപാടിക്ക് മുൻപായി നൂറോളം പ്രവർത്തകർ പരീക്ഷാഭവനിലേക്ക് സംഘടിച്ച് എത്തുകയായിരുന്നു. "ഞങ്ങൾക്ക് വേണ്ടത് ചാൻസലറെയാണ്, സവർക്കറെയല്ല" എന്നെഴുതിയ ബാനർ SFI പ്രവർത്തകർ ഉയർത്തിയിരുന്നു. പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെ സ്ഥലത്ത് സംഘർഷാവസ്ഥ ഉണ്ടായി. പിന്നാലെ പോലീസ് ലാത്തിവീശി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി.